I,
Zohran Kwame Mamdani.
Zohran Kwame Mamdani,
വിശുദ്ധ ഖുർആനിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത സൊഹ്റാൻ മംദാനി. ന്യൂയോർക്കിൽ ഇങ്ങനെ ചരിത്രം സൃഷ്ടിക്കപ്പെടുമ്പോഴും വിദ്വേഷകർ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന തിരക്കിലാണ്. ഇസ്ലാം മതം അമേരിക്കയിലേക്ക് കടന്നുകയറുന്നുവെന്നാണ് പല തീവ്ര വലതുപക്ഷ നേതാക്കളും വിമർശിക്കുന്നത്. ചിലർ സത്യപ്രതിജ്ഞയുടെ സാധുതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. അതിനെല്ലാം ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള പ്രസംഗത്തിലൂടെ സൊഹ്റാൻ മംദാനി.
I was elected as a democratic socialist and I will govern as a democratic socialist. I will not abandon my principles for fear of being deemed radical.
ഞാനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായി തെരഞ്ഞെടുക്കപ്പെട്ടു, അങ്ങനെ തന്നെ ഭരിക്കുകയും ചെയ്യും, എൻ്റെ തത്വങ്ങളിൽ നിന്ന് ഞാൻ മാറില്ല എന്നാണ് ഇതിനെക്കുറിച്ച് സൊഹ്റാൻ മംദാനിയുടെ പ്രതികരണം. ഈ വിവാദങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട് സൊഹ്റാൻ മംദാനിയും ടീമും എടുത്ത തന്ത്രപരമായ നീക്കവും മനസ്സിലാക്കേണ്ടതുണ്ട്. മുസ്ലിം അല്ലാത്ത കറുത്ത വർഗ്ഗക്കാരനായ പ്രശസ്ത ചരിത്രകാരൻ അർദൂറോ ഷോംബർഗിന്റെ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഖുർആനാണ് സത്യപ്രതിജ്ഞയ്ക്കായി അവർ തിരഞ്ഞെടുത്തത്. ഒപ്പം സൊഹ്റാന്റെ മുത്തച്ഛന്റെയും മുത്തച്ഛിയുടെയും ഖുർആൻ പതിപ്പും സൊഹ്റാന്റെ ഭാര്യയായ രാമ ദുവാജിയുടെ കയ്യിലുണ്ടായിരുന്നു. അതായത് സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഇതിൽ രണ്ടിലും തൊട്ടാണ് സൊഹ്റാൻ മംദാനി സത്യപ്രതിജ്ഞ ചെയ്തത്. ഇനി ഖുർആൻ സത്യപ്രതിജ്ഞയ്ക്കായി ഉപയോഗിച്ചതിൽ എന്തെങ്കിലും നിയമപരമായ പ്രശ്നമുണ്ടോ എന്ന് പരിശോധിക്കാം.